Sannidhanam Swami Sannidhanam.
നമസ്കാരം, സ്വാമി ശരണം. ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പറ്റിയുള്ള ഈ ഒരു സംസാരത്തിൽ ഇന്നത്തെ നമ്മുടെ വിഷയം തത്വമസിയാണ്. ശബരിമല ക്ഷേത്ര ദർശനത്തിൻ്റെ ഏറ്റവും കാതലായ ഒരു വിഷയമാണ് തത്വമസി എന്ന് പറയുന്നത്. ഈ ഒരു ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യത്തെ ഒരു ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അതാണ് തത്വമസി. ശബരിമല ക്ഷേത്രത്തിലേക്ക് പോകുന്ന എല്ലാ ഭക്തജനങ്ങളും 18-ാം പടി കയറി കഴിഞ്ഞാൽ ഉടനെ കാണുന്നത് ആ ക്ഷേത്ര മുഖപ്പിൽ എഴുതി വച്ചേക്കുന്ന ആ ഒരു മഹാസന്ദേശമാണ് തത്വമസി എന്ന് പറയുന്നത്. നീ ആരെയാണോ തേടുന്നത് അത് നിന്നിൽ തന്നെ ഉണ്ട് എന്നുള്ള ആ ഒരു വലിയൊരു സന്ദേശത്തെയാണ് തേടുന്നത്. ഇതാണ് ശബരിമല തീർത്ഥാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നതും. സാധാരണ ഒരു ക്ഷേത്ര ദർശന ക്രമമല്ല ശബരിമലയിൽ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം 41 ദിവസത്തെ വ്രതം, കഠിനമായ വ്രതം അനുഷ്ഠിച്ച് ശരീരത്തിനെയും മനസ്സിനെയും ഒക്കെ പാകപ്പെടുത്തിയതിന് ശേഷമാണ് ശബരിമലയിലേക്ക് വരുന്നത്. വ്രതത്തിലൂടെ ശരിക്കു പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള മാലിന്യങ്ങളെ, ദുഷിപ്പുകളെ, പല ആന്തരികവും ബാഹ്യവുമായ ഇടപെടലുകൾ കൊണ്ട് നമ്മളിൽ വന്നു ചേർന്നിട്ടുള്ള ദുഷിപ്പുകളെ ഒക്കെ മാറ്റി നമ്മളെ ഒന്ന് എന്താ പറയുന്ന ഒരു ഫ്രഷ് ആക്കുക, അല്ലെങ്കിൽ ഒരു പ്യുവർ റിഫൈൻഡ് ആയിട്ടുള്ളൊരു സോളാക്കുക. അതാണ് ഈ വ്രതം കൊണ്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു മനഃശുദ്ധി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്, ഈ ഒരു മനഃശുദ്ധി കൈവരുത്തുക എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ മനഃശുദ്ധി കൈവന്ന ഒരാൾക്ക് മാത്രമേ ഉയർന്ന ഒരു തലത്തിലേക്ക്, ഈ തത്വമസി എന്നൊക്കെ പറയുന്ന വലിയൊരു തലത്തിലേക്ക് സഞ്ചരിക്കുവാൻ സാധിക്കൂ. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു മുന്നൊരുക്കമാണ് ഈ വ്രത കാലഘട്ടം. വ്രതം അനുഷ്ഠിച്ച് അത്തരം ശാരീരികമായും മാനസികമായും ഒക്കെ പാകം വന്നതിന് ശേഷം ശബരിമല ക്ഷേത്രം ദർശനം നടത്തുമ്പോൾ തത്വമസി എന്ന് പറയുന്ന ആ ഒരു പൊരുള് തീർച്ചയായിട്ടും വെളിവാകാൻ സാധിക്കും എന്ന് തന്നെ തോന്നുന്നു. പക്ഷേ അത് വലിയൊരു പ്രയത്നമാണ്. അത് ഒരൊന്നോ രണ്ടോ തവണ കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്നതല്ല. അത് വലിയൊരു പ്രയത്നമാണ്. അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പെടുകയും ഒക്കെ വേണം. പക്ഷേ അത് നിത്യമായ നമ്മളെ ഒരു ആനന്ദത്തിൻ്റെ ഒരു അവസ്ഥയിലേക്ക്, അതായത് നമ്മളിൽ തന്നെയാണുള്ളതെന്നുള്ളതാണ്. ശബരിമല യാത്ര ശരിക്കു പറഞ്ഞാൽ എന്തിനെയോ തേടി പുറമേ പോകുന്നൊരു യാത്രയല്ല, മറിച്ച് നമ്മളുടെ ഉള്ളിലേക്ക് തന്നെ പോകുന്ന ഒരു യാത്രയാണ്. ഈ ഉള്ളിൽ ഇരിക്കുന്ന ആ ഒരു തത്വത്തെ, ആ ഒരു ആത്മജ്ഞാനത്തെ തേടിയുള്ളൊരു യാത്രയാണ് ശബരിമല യാത്ര. നമുക്കൊക്കെ, ഞാൻ എന്നെ കൂടെ ഉൾപ്പെടുത്തിയാണ് പറയുന്നത്, പലപ്പോഴും ഇതിലെ പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ പറ്റുന്നതിനപ്പുറമായിരിക്കാം, നമ്മളുടെ ഒരു അനുഭവതലത്തിനപ്പുറമായിരിക്കാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ഉദ്ദേശമാണ് ശബരിമല തീർത്ഥാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇത് കേവലം ഒരു എന്താ പറയുന്ന ഒരു ചെറിയൊരു സുഖം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു വ്യാവഹാരികമായിട്ടുള്ള താല്പര്യങ്ങളെ തൃപ്തിപ്പെടുത്താനോ ഒന്നുമല്ല, അല്ലെങ്കിൽ ഒന്ന് പോയി പ്രാർത്ഥിച്ച് വരാനോ ഉള്ളതൊന്നുമല്ല ഈ ശബരിമല ക്ഷേത്രം. അത് വലിയൊരു ആധ്യാത്മികത അതിൻ്റെ പിന്നിലുണ്ട്. ആ ഒരു തത്വമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടതും. ഈ ഒരു ആധ്യാത്മിക ഒരു 100 പേരെടുക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാലൊരു 3ഓ 4ഓ 5ഓ പേർക്ക് ഇതിൻ്റെ ഒരു വാസന ഉണ്ടാവുള്ളൂ എന്ന് തന്നെ തോന്നുന്നു. പക്ഷേ ഈ ഒരു വ്രതക്കാലം നമ്മളെ അതിനൊക്കെ പാകപ്പെടുത്തും. അത്തരമൊരു വാസനയില്ലാതെ എല്ലാവരിലും ഉണ്ട്, നമ്മളത് കാണാതെ പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അതൊക്കെ പാകപ്പെടുത്തിയെടുക്കാനൊക്കെ ഈ വ്രതക്കാലം സഹായിക്കുകയും ഈ തത്വമസി എന്ന് പറയുന്നത് നീ എന്തിനെയാണോ തേടുന്നത് അത് നീ തന്നെയാകുന്നു എന്നുള്ളത്, നമ്മളിൽ തന്നെ അതിരിപ്പുണ്ട്, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം നമ്മളിലുമുണ്ട് എന്നുള്ള വലിയൊരു തത്വം. ഇത് അനുഭവിച്ച തലത്തിലല്ല ഞാൻ പറയുന്നത്, പക്ഷേ എന്തുകൊണ്ടോ മുമ്പേ പറഞ്ഞ പോലെ ഇതാണ് ഇതിൻ്റെ ഒരു പൊരുൾ, ഈ ഒരു ക്ഷേത്ര ദർശനത്തിൻ്റെയും പൊരുൾ. ഈ ഒരു ആധ്യാത്മികതയാണ് ശരിക്കു പറഞ്ഞാൽ നമ്മളിൽ കൊണ്ടുവരേണ്ടതും നിത്യജീവിതത്തിൽ തന്നെ ഏറ്റവും ആവശ്യമുള്ളതും ഈ ഒരു വിഷയം തന്നെയാണ്. ഇതിനെ ഒരു ശബരിമല ദർശനത്തെ ഒരു വലിയൊരു സാധനയായി, ഒരു ഉപാസനയായി കണ്ടുകൊണ്ടാൽ തീർച്ചയായിട്ടും ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു വലിയൊരു തത്വത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. കാരണം ഈ വലിയൊരു പ്രപഞ്ചത്തിലുള്ളതെല്ലാം നമ്മളുടെ ഈ ഒരു ചെറിയൊരു ശരീരത്തിൻ്റെ ആ ഒരു വളരെ പരിമിതമായൊരു ഫ്രെയിം വർക്കിലുണ്ട്. ഇതിലില്ലാത്തതായിട്ടൊന്നുമില്ല. എല്ലായിടത്തും ഉള്ളതും ഈ പഞ്ചഭൂതങ്ങളാണ്. അയ്യപ്പൻ എന്ന് പറയുന്നത് നമ്മൾ വ്രതമൊക്കെ എടുത്തു കഴിഞ്ഞ് കൂടെയുള്ള ആളെയും അയ്യപ്പ എന്നാണ് വിളിക്കുന്നത്. ഈ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ തന്നെ ഈ പഞ്ചഭൂതങ്ങളെല്ലാം അടക്കി അതിൻ്റെ അധിപനായിട്ട് വാഴുന്ന ഒരാളാണ്. നമ്മളുടെ ഉള്ളിലുള്ള ഈ പഞ്ചഭൂതങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും അഹങ്കാരത്തെയും ഒക്കെ കീഴ്പ്പെടുത്തി അതിൻ്റെ മേളിലുള്ളൊരു തലത്തിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കും എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. പക്ഷേ ഇതൊക്കെ ഒരു അനുഭവ തലത്തിലുള്ളതാണ്. ഇതൊന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും ആയില്ല. ഞാനിപ്പം തത്വമസി എന്ന് സദാ പറഞ്ഞുകൊണ്ട് നടന്നുകൊണ്ട് എനിക്ക് ആ ഒരു ബോധമുണ്ടാവണമെന്ന് ഒരു സാധ്യതയുമില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടതാണ്. അനുഭവിക്കാനുള്ളൊരു പ്രയത്നമാണ് ഈ ഒരു യാത്രയും ഈ ഒരു ജീവിതവും. മറ്റൊരു പ്രത്യേകത നമുക്ക് ശബരിമലയിൽ കാണാൻ സാധിക്കുന്നത് ഈ ഉച്ചനീചത്വങ്ങളോ അല്ലെങ്കിൽ ശുദ്ധാശുദ്ധങ്ങൾക്കോ വലിയ പ്രാധാന്യമില്ല എന്നുള്ളതാണ്. ശബരിമലയിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും സ്വാമിമാരും അയ്യപ്പന്മാരുമാണ്. കാരണം ഇത്രയും ദിവസത്തെ വ്രതത്തിന് ശേഷം വരുന്നൊരാൾ വ്യക്തി തീർച്ചയായിട്ടും ഈ ജാതി മതങ്ങൾക്കും ശുദ്ധാശുദ്ധങ്ങൾക്കും ഒക്കെ മേലെ ഉള്ളൊരു തലത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്കൊന്നും പ്രസക്തി ശബരിമലയിൽ വരുന്നില്ല. ഈ ജാതി മതങ്ങളൊന്നും പ്രസക്തമല്ല എന്നല്ല പറഞ്ഞത്. കാരണം ജാതിയും മതങ്ങളും എല്ലാം അതിൻ്റേതായ ഒരു അർത്ഥത്തിൽ നമ്മൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ എല്ലാം നമ്മളുടെ ഒരു ഉന്നമനത്തിന് വേണ്ടി ആണ്. എല്ലാം നമ്മളിലൊരു സ്നേഹവും സാഹോദര്യവും ഒക്കെ കൊണ്ടുവരാൻ നമ്മളുടെ ഒരു ഉന്നമനത്തിന് വേണ്ടിയാണ് ഈ ജാതി മത വ്യവസ്ഥകളൊക്കെ സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
പക്ഷേ അത് ചവിട്ടുപടി മാത്രമാണ്. ഈ ജാതിയോ മതമോ ഇത്തരം ശുദ്ധാശുദ്ധങ്ങളോ ഒന്നും ആത്യന്തികമായിട്ടുള്ള ഒന്നല്ല. അതൊരു ചവിട്ടുപടിയാണ്. അതിലൂടെ വലിയൊരു അവസ്ഥയിലേക്ക് എത്താം എന്നുള്ളതാണ്. ഒരു പക്ഷേ ആ ഒരു വലിയൊരു തത്വത്തിലേക്ക് എത്തണമെങ്കിൽ ഈ ജാതിയും മതവും ഇത്തരം കാര്യങ്ങളൊക്കെ വേണമായിരിക്കാം. എന്നിരുന്നാലും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ജാതിമത ഭേദമില്ല എന്നല്ല പറയാൻ പറ്റുക. മറിച്ച് ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഭക്തന്മാർ എത്തിച്ചേരുന്നതും അവരനുഭവിക്കുന്നതും ആ ഒരു കാര്യമാണ്. കാരണം ശുദ്ധങ്ങളും അവിടെ ഈ തൊടാൻ പാടില്ലെന്നോ അത്തരം ശുദ്ധങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. ഇപ്പം പൂജയ്ക്ക് പോകുന്ന അർച്ചകന്മാരൊക്കെ നമ്മളൊക്കെയാണെങ്കിലും ഈ പല സമയത്തും ഇത്തരം അയ്യപ്പന്മാർ വന്ന് നമ്മളെ തൊടാറൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും അവിടുത്തെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അശുദ്ധങ്ങളല്ല. കാരണം അവരും വലിയൊരു ഇത്തരം വ്രതമൊക്കെ കഴിഞ്ഞ് വലിയൊരു അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും അവരെ വണങ്ങേണ്ടതാണ്, അവരെ മാനിക്കേണ്ടതാണ്. അതുകൊണ്ട് അവിടെ ഇത്തരം കാര്യങ്ങൾക്കൊന്നും വലിയ പ്രസക്തി വരുന്നില്ല മറ്റ് ക്ഷേത്രങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ. അതുപോലെ തന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും കാണുകയും മനസ്സിലാക്കുകയും അനുഭവിക്കുകയൊക്കെ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് എല്ലാവരുടെയും ഒരു തുല്യത എന്ന് പറയുന്നത്. ഈ ഒരു സമഭാവനയോടുകൂടി എല്ലാത്തിനെയും കാണുകയും എല്ലാവരെയും കാണുകയും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ശബരിമലയിലെ ഒരു പ്രത്യേകത തന്നെയാണ്. നമ്മളെല്ലാവരും ഈ ഇക്വാളിറ്റിയെ പറ്റിയും ഇത്തരം കാര്യങ്ങളെയും പറ്റിയൊക്കെ എല്ലായിടത്തും പറയുന്നുണ്ടെങ്കിലും ഇത് എത്രത്തോളം പല സ്ഥലങ്ങളിലും പ്രായോഗികമാണെന്നുള്ളത് അറിഞ്ഞുകൂടാ. പക്ഷേ ശബരിമലയിൽ ഇത് വലിയ രീതിയിലിത് കാണാൻ സാധിക്കും. കാരണം അവിടെ അമ്മയെന്നോ മകനെന്നോ അല്ലെങ്കിൽ അച്ഛനെന്നോ അത്തരം കാര്യങ്ങളൊന്നുമില്ല. അവിടെ അത്തരം ബന്ധങ്ങൾക്കോ ഒന്നുമല്ല പ്രാധാന്യം. അവിടെ എല്ലാവരും തമ്മിൽ സ്വാമിയെന്നും അയ്യപ്പാന്നും മാളിയപ്പുറമെന്നും ഒക്കെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങൾക്കൊക്കെ അതീതമായി വലിയൊരു സത്യത്തിലേക്കുള്ളൊരു യാത്രയാണ് ശബരിമല തീർത്ഥാടനം. തത്വമസി എന്ന് പറയുന്ന വലിയൊരു സത്യത്തെ, വലിയൊരു പൊരുളിനെ പറ്റിയുള്ള എൻ്റെ വളരെ ചെറിയ അറിവിലുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പങ്കിട്ടത്. ഇതുപോലെ മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത ദിവസവും നമുക്ക് കാണാം. സ്വാമി ശരണം.